സിദ്ധാർത്ഥന്റെ മരണം കേരളത്തെ ഉലച്ചു കളഞ്ഞ സംഭവമാണ്. സംഭവത്തിൽ മുഖ്യമന്ത്രി കാണിച്ചതും ശുദ്ധ തെണ്ടിത്തരം തന്നെ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആ മരണത്തെ മുക്കിക്കളയാൻ കാണിച്ച തത്രപ്പാടിന്റെ ഭാഗമായിരുന്നു കേസ് CBIക്ക് കൈമാറാൻ വൈകിയത്. അതിനുള്ള മറുപടി ആണത്തത്തോടെ കൊടുത്തതാകട്ടെ ഗവർണർ. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം CBIക്ക് വിട്ട ശേഷം രേഖകൾ കൈമാറാതെയുള്ള ഗുരുതര അനാസ്ഥ സർക്കാരിനെതിരെ ആയുധമാക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. വീഴ്ചയുടെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് തന്നെ എന്ന നിലയിൽ വിഷയം സജീവമാക്കും. ഉദ്യോഗസ്ഥരെ പഴിച്ച് ആഭ്യന്തര വകുപ്പിന് ഒഴിഞ്ഞുമാറാൻ ആകില്ലെന്നാണ് പ്രതിപക്ഷ വിമർശനം. അക്രമരാഷ്ട്രീയം വ്യാപകമായി പ്രചരണ ആയുധമാക്കാനാണ് തീരുമാനം. ഇന്നലെ രേഖകളുമായി ദില്ലിയിലെത്തിയ സ്പെഷ്യൽ സെൽ DYSP Srikanth ഇന്ന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനും CBI ഡയറക്ടറേറ്റിലും രേഖകൾ കൈമാറും. ഇന്നലെ ഇമെയിൽ മുഖേനയും വിജ്ഞാപനം കൈമാറി. വിജ്ഞാപനമിറക്കി 17 ദിവസത്തിന് ശേഷമാണ് രേഖകൾ CBIക്ക് കൈമാറിയത്. വിജ്ഞാപനം കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയ 3 ഉദ്യോഗസ്ഥരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. CBIക്ക് അന്വേഷണം വിട്ടുകൊണ്ട് മാർച്ച് 9-ന് ഇറക്കിയ വിജ്ഞാപനം 16-ന് കേന്ദ്രത്തിന് കൈമാറിയെന്നായിരുന്നു ഇന്നലെ വരെയുള്ള സർക്കാരിന്റെ വിശദീകരണം. പക്ഷേ വിജ്ഞാപനം 16-ന് നൽകിയത് കേന്ദ്രത്തിനായിരുന്നില്ലെന്നും മറിച്ച് കൊച്ചിയിലെ CBI യൂണിറ്റിന് മാത്രമായിരുന്നു എന്നുള്ള വിവരമാണ് ഒടുവിൽ പുറത്തുവരുന്നത്. DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി രേഖകൾ കൃത്യമായി കേന്ദ്രത്തിനെത്തിക്കേണ്ട സ്ഥാനത്താണ് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ രേഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയായാലും സിദ്ധാർത്ഥന് നീതി ലഭിക്കണമെന്നത് മാത്രമാണ് പ്രാർത്ഥന. ആ അച്ഛന്റെയും അമ്മയുടെയും കണ്ണുനീരിന് ഫലം കാണണം. എല്ലാ അച്ഛനമ്മമാരും കുട്ടികളെ കലാലയത്തിലേക്ക് അയക്കുന്നത് അവരുടെ ജീവിതം ഭദ്രമാക്കാനാണ്. അവരുടെ പഠനവും അതിലൂടെ അവർ ഉയരങ്ങളിലെത്തുന്നതും കാണാനാണ്. അവിടങ്ങളിലേക്ക് പാർട്ടിയെ അഴിഞ്ഞാടാൻ വിടുന്നവർ ഇല്ലാതെയാക്കുന്നത് ഓരോരോ കുടുംബത്തിന്റെയും പ്രതീക്ഷകളാണ്. സർഗാത്മകത എന്നത് കഞ്ചാവും സ്റ്റാമ്പും വെച്ചുണ്ടാക്കിയെടുക്കുന്നതല്ല, ക്രിമിനലിസം അല്ല. പൂക്കോട് വെറ്റിനറി ക്യാമ്പസ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം അവിടെ നടന്നതെല്ലാം അസ്വാഭാവിക കാര്യങ്ങളാണ്. കൂടെയുള്ള ഒരാൾ മരിച്ചാൽ അന്ന് തന്നെ എന്തുകൊണ്ട് സിനിമയ്ക്ക് പോയി എന്നതിൽ ദുരൂഹത ഏറെയാണ്. CBI അന്വേഷണത്തിനെത്തുമ്പോൾ ഈ വിഷയവും പരിശോധിക്കും. ഹോസ്റ്റലിൽ മരണം നടന്ന ദിവസം കുട്ടികളെ കൂട്ടത്തോടെ സിനിമയ്ക്ക് പറഞ്ഞയച്ചതാണെന്ന വാദവും സജീവമാണ്. അവിടെ സസ്പെൻഷനിലായവരെ തിരിച്ചെടുത്തതിൽ വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനും ഉൾപ്പെട്ടതിൽ വിവാദം ആളിക്കത്തുകയാണ്. റാഗിംഗ് നടന്ന ഹോസ്റ്റലിലെ താമസക്കാരല്ലാത്ത ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ VC നൽകിയ കുറിപ്പിനെ തുടർന്ന് 33 പേരെ തിരിച്ചെടുത്തതിലാണ് VCയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ മകനും മകന്റെ സുഹൃത്തും ഉൾപ്പെട്ടത്. VCയുടെ കുറിപ്പിന്റെ മറവിൽ നാലാം വർഷക്കാരായ 2 പേരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സസ്പെൻഷൻ പിൻവലിക്കുകയായിരുന്നു.